നമസ്കാരം, Dhanalaxmi ചാനലിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, വെള്ളിയാഴ്ച ദേവിക്ക് വിശേഷപ്പെട്ട ഒരു ദിവസമാണെന്ന്. അന്നേ ദിവസം ചെയ്യേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല യോഗങ്ങൾ തരുന്ന ദേവിയാണ് വരാഹി അമ്മ. അപ്പോൾ നമ്മൾ അത്രയ്ക്കും ഉറച്ച വിശ്വാസത്തോടു കൂടി ആയിരിക്കണം ഓരോന്നും ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ അതിനുള്ള ഫലവും കൂടി നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ നോക്കൂ, ഓരോ ആൾക്കാരുടെയും ജീവിതം എടുത്തു നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ചിലരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉടനടി തന്നെ നിറവേറി കിട്ടും. എന്നാൽ മറ്റു ചിലരുടെ ആഗ്രഹങ്ങളാവട്ടെ ആവശ്യങ്ങളാവട്ടെ വളരെ വൈകിയും കാലതാമസം നേരിട്ടും ഒരുപാട് തടസ്സങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മനുഷ്യന് ഒരുപാട് വിഷമതകളും സങ്കടതകളും ഉണ്ടാകാറുണ്ട്. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ തന്നെ നമ്മളിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ ജീവിതം ഒന്നിലും എത്തില്ല. ഇതിനെ നമ്മൾ അതിജീവിച്ചു കൊണ്ട് എനിക്ക് പറ്റും, അല്ലെങ്കിൽ എനിക്ക് ഒരു നാൾ ഫലം കിട്ടും, വിജയം ഉറപ്പാകും എന്ന ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവണം. അതിന് വേണ്ടത് ദേവിയുടെ നാമജപം നിത്യവും മുടങ്ങാതെ ജപിക്കുക, ഭക്തിയും വിശ്വാസവും നമ്മൾ മനസ്സിൽ വളർത്തിയെടുക്കുക. ഇത് നമ്മൾ ഉറപ്പായിട്ടും ശീലിക്കുകയാണെങ്കിൽ നമുക്ക് വരാഹി ദേവി ഒരു ദിവസം വിജയം തീർച്ചയായിട്ടും തന്നിരിക്കും. ഫലം ഉറപ്പായിട്ടും നമുക്ക് കിട്ടിയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മന്ത്രത്തെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അപ്പോൾ ഈ മന്ത്രം എങ്ങനെയാണ് എഴുതാണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു പേപ്പർ എടുത്തിട്ട് അതിനെ കഷ്ണങ്ങളാക്കുക, അതായത് പീസാക്കിയിട്ട് നമ്മൾ ഞാൻ ഈ പറയുന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ എഴുതണം. വെള്ളിയാഴ്ച ദിവസമാണിത് എഴുതി തുടങ്ങേണ്ടത്. അതായത് എപ്പോഴാണ് എഴുതി തുടങ്ങേണ്ടതെന്ന് ചോദിച്ചാൽ ബ്രഹ്മമുഹൂർത്തം മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഇത് എഴുതാണ്ട ടൈം എന്ന് പറയുന്നത്. ഇത് എഴുതുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, കുളിച്ച് ശുദ്ധിയോടെ വേണം ഇത് എഴുതാൻ വേണ്ടിയിട്ട്. നോൺ വെജ് ഒന്നും കഴിച്ചിട്ട് എഴുതാൻ പാടില്ല. കുളിച്ച് ശുദ്ധിയോടെ വേണം ഈ മന്ത്രം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നൂറ്റിയെട്ട് തവണ എഴുതിയ ഈ മന്ത്രം നിങ്ങളിനി ഒരു മാലയാക്കണം. മഞ്ഞ നൂലിൽ ഈ എഴുതി വച്ചിരിക്കുന്നതിനെ ഒരു മാലയാക്കി നിങ്ങളുടെ പൂജാമുറിയിൽ വരാഹി ദേവിയുടെ ചിത്രം ഉണ്ടെങ്കിൽ അതിൽ മാലയണിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇനി ഫോട്ടോ ഇല്ലാത്തവരാണെങ്കിൽ വിളക്ക് കത്തിച്ചിട്ട് ആ വിളക്കിൻ്റെ താഴത്തെ ആ ഭാഗം അങ്ങ് ഈ മാല സമർപ്പിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഫലം ഉറപ്പായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.